നമസ്തേ. വളരെ നാളത്തെ ഒരുപാട് ആളുകളുടെ താല്പര്യവും നമ്മുടെ താല്പര്യവും ഒക്കെ കൊണ്ട് നമ്മളൊരു ബുക്ക് പബ്ലിഷ് ചെയ്യുകയാണ്. ഒരു നോവലാണ്, താന്ത്രിക് നോവൽ. അഘോരി എന്നാണ് അതിൻ്റെ പേര്, മഹാകാല രഹസ്യം. നമ്മളുടെ ആശയങ്ങളൊക്കെ ഒരു ബുക്കായിട്ട് ഇറക്കണമെന്ന് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പക്ഷെ ഇറക്കുമ്പോൾ നന്നായിട്ട് ഇറക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വൈകിയെന്നറിയാം. എങ്കിലും ആത്മീയത നമ്മൾ ആത്മീയമായി മാത്രം സംസാരിച്ചാൽ അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടണമെന്നില്ല ഒരു ബുക്ക് ഇറക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് വൈകിയത്. പ്രായോഗികമായ ആത്മീയതയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഈ പ്രായോഗിക ആത്മീയതയെക്കുറിച്ച് പറയാൻ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു നോവലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നോവലാക്കി നമ്മുടെ ഈ ആശയങ്ങളെല്ലാം നമ്മളൊരു നോവലാക്കിക്കൊണ്ട് കഥാപാത്രങ്ങളിലൂടെ പറയിക്കുന്ന രീതിയിലാണ് ഈ ഗ്രന്ഥം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഈ താന്ത്രിക നോവൽ നമ്മൾ തപോവനിലിട്ട് ഒരുപാട് പോസ്റ്റുകളൊക്കെ അതിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഒരു അടിസ്ഥാനപരമായ പ്രായോഗികമായ ഭാരതത്തിൻ്റെ ആത്മീയ മാർഗത്തെ അഘോരികളുടെ നാഗാസന്യാസിമാരുടെ ജീവിതത്തിലൂടെ നമ്മൾ വരച്ചു കാട്ടാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കാലസ്ഥിതിക്ക് അനുസരിച്ചിട്ട് ആത്മീയപരമായ കാര്യങ്ങളും നവീകരിച്ച്, എന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നവീകരിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതി സിമ്പിളാക്കിക്കൊണ്ട് ആളുകൾക്ക് ഇത് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരാവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗ്രന്ഥം നമ്മൾ ഇറക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കുള്ള അന്വേഷണത്തിന് വേണ്ടി ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കായിട്ടുള്ള എൻക്വയറി കാര്യങ്ങൾക്കൊക്കെ ആയിട്ടും ബുക്കുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് തിരിച്ചിട്ട് തരാം. അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഈ ഇതിനകത്ത് നമ്മൾ പുനർജന്മം അല്ലെങ്കിൽ മനുഷ്യന് അടിസ്ഥാനപരമായിട്ടുള്ള സംശയങ്ങളുള്ള കാര്യങ്ങൾ എല്ലാം, പുനർജന്മമായാലും അല്ലെങ്കിൽ ജീ ജീവിതം, ആത്മീയത, ഭാരതീയമായ ആത്മീയ മാർഗങ്ങൾ, അവയുടെ പ്രായോഗികമായിട്ടുള്ള ഉപയോഗം, അതെങ്ങനെ ആളുകളിൽ മാറ്റം ഉണ്ടാക്കുന്നു, സംശയങ്ങൾ വരുന്ന എങ്ങനെ, എങ്ങനെ അത് പരിഹരിക്കണം, ഇവിടെ എങ്ങനെ പോകണം മുന്നോട്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഏവർക്കും ഇത് ഒരു പ്രയോജനപ്പെടട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീമാത്രേ.
ഉള്ളിൽ നിന്നിട്ട് നമുക്ക് എപ്പോഴും വരുന്ന ഒരു ഉള്ളിൽ നിന്ന് അടിസ്ഥാനപരമായ ആനന്ദമയ കോശത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, പഞ്ചകോശങ്ങൾ സ്ട്രേറ്റ് ലൈനിൽ വന്നാൽ, ഒരേ രേഖയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഈ ആനന്ദമയ കോശമായിട്ട് കണക്റ്റഡ് ആവും. അപ്പം നമ്മളിൽ നിന്ന് അതിങ്ങനെ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങും. അത് അവരവരുടെ മേഖലകളിലൂടെ സ്പ്രെഡ് ചെയ്യിച്ചാൽ ഭയങ്കര സക്സസ് ഉണ്ടാവും. ഒരു കലാകാരൻ ഒരു പാട്ട് പാടുന്ന ആളാണെങ്കിൽ അത് ആ പാട്ടിലൂടെ പുറത്തേക്ക് വിട്ടാൽ ആ മേഖലയിലെ ഏറ്റവും ടോപ്പിലെത്തും അയാൾ. ഒരു ബിസിനസ്സുകാരാണെങ്കിൽ ആ ബിസിനസ്സിലൂടെ പ്രവർത്തിച്ചാൽ ആ മേഖലയിൽ അയാൾ ഏറ്റവും ടോപ്പിലെത്തും. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. അതൊരു ഹീലറാണെങ്കിൽ, ഒരു ഹീൽ ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഹീലിംഗ് എനർജിയായിട്ട് അത് വർക്ക് ചെയ്ത് മറ്റുള്ളവരുടെ ദോഷങ്ങൾ മാറുന്നു, പ്രശ്നങ്ങൾ മാറുന്നു. അമൃതാനന്ദമയി മാധവ് ഒക്കെ അങ്ങനെ ചെയ്യും. അമ്മ ഹീൽ ചെയ്യും എനർജി. അപ്പം നമ്മുടെ സന്തോഷത്തിൻ്റെ ബഹിർസ്ഫുരണം നിങ്ങൾ ഏത് മേഖലയിൽ, അത് നിങ്ങളൊരു കിളയ്ക്കുന്ന ഒരാളാണെങ്കിലും അതിനകത്ത് കൂടെ അത് വെളിയിൽ വരുമ്പോൾ നിങ്ങൾ കിളയ്ക്കുന്ന തൊട്ട് ലോകത്ത് ആർക്കും കിളയ്ക്കാൻ പറ്റില്ല. മരം വെട്ടുന്ന ഒരാളുണ്ട് ഇവിടെ. അദ്ദേഹത്തെ ദൂരേന്ന് വരെ ആളുകൾ വന്ന് വിളിക്കാറുണ്ട്. ലൈനൊക്കെ പൊട്ടിക്കിടക്കുമ്പോൾ തല കീഴായിട്ടൊക്കെ കിടന്ന് വെട്ടും. എല്ലാവർക്കും പറ്റത്തില്ല. അത് പുള്ളി സന്തോഷിച്ചാണ് അത് ചെയ്യുന്നത്, എൻജോയ് ചെയ്ത്. പുള്ളിയുടെ മേഖല അതാണെന്നുള്ള ഒരു ഉയർന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം പുള്ളിക്കുണ്ട്. അങ്ങനെ പുള്ളി അതിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അതിൽ സിദ്ധി വന്നു, കർമ്മസിദ്ധി ഉണ്ടാവും. സ്വധർമ്മ ശ്രേയാൻ വിഗുണോ പരധർമ്മോ ഭയാവഹ എന്ന് ഗീത പറയും. സ്വധർമ്മം ചെയ്യുന്നവന് ശ്രേയസ് ഉണ്ടാവും, പരധർമ്മം ചെയ്യുന്നവന് ഭയം എപ്പോഴും ഉണ്ടാവും. ഇതെനിക്ക് ശരിയാവോ ശരിയാവോ ശരിയാവോ. മറ്റവർ ചെയ്യുന്ന അറിയുന്ന പോലുമില്ല, അയാൾക്കൊരു ജോലിയായിട്ട് തോന്നുന്നില്ല. ഇപ്പം ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതൊക്കെ എനിക്കൊരു ജോലിയായിട്ട് തോന്നുന്നില്ല. കാരണം ഇതെൻ്റെ സ്വധർമ്മമായതുകൊണ്ട്. ഇത് ഞാൻ ചെയ്യുന്നതുകൊണ്ട് വേറെ ആൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അയാളത് ചെയ്താൽ എപ്പോഴും ഭയം ഉണ്ടാവും, ശരിയാവുമല്ലോ. കാരണം എന്താ, എനിക്കറിയാവുന്ന ഞാൻ പല ധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, എൻ്റേതല്ലാത്ത പല പണിയും ചെയ്ത് എനിക്ക് ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് പേടിയായിരുന്നു അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ശരിയാവോ ശരിയാവോ. അതുപോലെ തന്നെ അത് കുളമാവുകയും ചെയ്യും ലാസ്റ്റ്. നമുക്ക് തുടങ്ങുമ്പോഴും അറിയാം ഇത് ചെയ്താൽ ശരിയാവത്തില്ലെന്ന്, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ട, ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അറിയാം, അവസാനം ഇത് കുളമാകുമ്പോഴറിയാം, അന്നേ എനിക്കറിയാം ഇത് എനിക്കപ്പോഴേ തോന്നി പടക്കക്കട ഗുദാമ. ഇത് നമുക്ക് തോന്നും, മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ചെയ്യും, എന്നിട്ടത് ഫെയിലിയർ ആവും. മനസ്സിലാവും, ശരിയല്ലേ? അപ്പം ഇത് ഇങ്ങനെ പല സ്ഥലത്ത് പോയി ഫെയിലിയർ ആയിട്ടുള്ളതുകൊണ്ടാണ്. അതൊക്കെ നമ്മുടെ പരധർമ്മമായിരുന്നു.
അത് തുടങ്ങുമ്പോൾ വലിയ കാര്യമായിട്ടൊക്കെ തുടങ്ങണം, അപ്പോഴുള്ളിൽ എവിടെയോ ഒരു ഭയമുണ്ട്. പിന്നെ ഇതിങ്ങനെ പതുക്കെ വളർന്ന് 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 വന്ന അവസാനം അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോഴേക്കും നിർത്തും അവസാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് പലരും കളിയാക്കുകയൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴേ എൻ്റെ തിരുമേനി തിരുമേനിക്ക് ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് വിവരമുണ്ട് നമ്മളെ കള, നമുക്കിത് പറ്റത്തില്ലെന്നുള്ള അവനറിയാം. അപ്പോൾ അവരെ നമ്മൾ ശത്രുവായിട്ടാണ് കാണുന്നത്. എന്നെ കളിയാക്കി ഇല്ല, ഞാൻ സംരംഭം തുടങ്ങിയപ്പോൾ എന്നെ പരിഹസിച്ച് ഇവൻ്റെയൊക്കെ മുന്നിൽ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇതിലും വലിയ കുഴപ്പത്തിൽ പോയി ചാടിയിട്ട് അവസാനം അവൻ്റെ മുന്നിൽ തന്നെ പോയി നിൽക്കും. അന്നേ പറയും, ഞാൻ അന്നേ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ലെന്ന്. എനിക്കത് മനസ്സിലായതിൽ ഏറ്റവും പണി. അപ്പൊ അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ജീവിതത്തിൽ പറ്റും. അപ്പൊ അതാണ് സ്വധർമ്മം ആവുന്നത്. നമുക്ക് ആനന്ദം ഉണ്ടാക്കുന്നു, മറ്റുള്ളവർക്കും ആനന്ദം ഉണ്ടാക്കുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അതുണ്ടാവുന്നത്. നമ്മുടെ വാസനകൾ കത്തിത്തീരുമ്പോൾ, നമുക്ക് വാസനാപരമായ കർമ്മം ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ സ്വധർമ്മമാവുന്നത്, അല്ലേ? അപ്പൊ ആ കർമ്മത്തെ ശുദ്ധീകരിക്കുക എന്നുള്ള പ്രോസസ്സും കൂടെ ചെയ്യാനാണ് ഈ ശരീരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. വാസനകളെ ശുദ്ധീകരിക്കുക, കർമ്മത്തെ ശുദ്ധീകരിക്കുക. അതെങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത്? നമ്മുടെ കർമ്മം കൂടുതൽ ബെറ്ററാക്കണം. കൊല്ലാൻ താല്പര്യമുള്ള ഒരാളാണ്, കൊലപാതകം ചെയ്യാൻ താല്പര്യമുള്ള വാസനയുള്ള ഒരാളാണ്, എന്ത് ചെയ്യണം അയാൾ? അയാളെങ്ങനെ അയാളുടെ കർമ്മത്തെ ശുദ്ധീകരിക്കും? ആളുകളെ കൊന്നം ശുദ്ധീകരിക്കുക, അങ്ങനെയാണ്. കർമ്മം കർമ്മം ചെയ്തേ ആ വാസന തീരത്തുള്ളൂ അല്ലേ? കർമ്മം ചെയ്തെങ്കിലേ ആ വാസന തീരത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യണം? അയാളൊരു സ്ലോട്ടറിങ് ഹൗസിൽ ജോലിക്ക് കയറണം. മൃഗങ്ങളെ കട്ട് ചെയ്യുന്ന ഒരു ഫാമിലി ജോലിക്ക് കയറണം. കോഴിയോ ആടിനെയൊക്കെ കട്ട് ചെയ്യുന്നിടത്ത് കയറി. അപ്പോൾ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? മനസ്സിലായോ? മനുഷ്യനെ കൊല്ലാൻ പോയാലും കൊട്ടേഷൻ എടുക്കാൻ പോയില്ലെങ്കിൽ അത് കൂടുതൽ അപകടമല്ലേ? കണ്ട? അപ്പൊ അങ്ങനെ പതുക്കെ അയാളുടെ ആ കർമ്മം ആസ്വദിച്ച് ചെയ്താൽ, ആ വാസന തീരുന്ന രീതിയിൽ ചെയ്താൽ, അയാൾ അത് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അയാളുടെ മൈൻഡും ശരീരവും ഒക്കെ പ്രസന്റിലായിരിക്കും. ഫ്യൂച്ചറും ഭജനൊക്കെ ചെയ്യുമ്പോൾ ഒരു ഹാപ്പിനെസ് കിട്ടും. ഹാപ്പിനെസ് അത് നല്ല പ്രൊഡക്റ്റീവായിട്ട് വരികയാണ് അവിടെ. മനസ്സിലായോ? അയാൾ ചെയ്യുന്നോട്ട് ഭംഗിയായിട്ട് ആർക്കും അത് ചെയ്യാൻ പറ്റത്തില്ല. രാധഗീതയെ പറയുന്ന കൂട്ട് ധ്യാനം എന്ന് പറഞ്ഞാൽ അതാണ്, പ്രസന്റിൽ അവനവൻ്റെ കർമ്മം ചെയ്യുന്നതാണ്. ഒരു സന്യാസി ചെറുപ്പക്കാരനാണ്, ധ്യാനിച്ച് ജപിച്ച് ഭയങ്കര പവറൊക്കെ ആയി. ഒരു ദിവസം തലയിലൊരു തിത്തിരി പക്ഷി കാഷ്ടിച്ച്. അപ്പോൾ ആ പക്ഷിയെ ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കിയപ്പോഴത്തേ ആ പക്ഷി കത്തി താഴെ വീണു. അത്രയും പവറുള്ള ആളായിട്ട് മാറി.
സ്വാഭാവികമായിട്ടും സന്യാസിമാർ ഭിക്ഷ എടുത്താണ് കഴിയുന്നത്. ഇയാൾ ഇയാൾ ഗുരുവിനെ ചെന്ന് കണ്ട് എനിക്ക് കുറച്ചുകൂടെ ബ്രഹ്മജ്ഞാനം വേണം, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കണം, ബ്രഹ്മജ്ഞാനം വേണമെന്ന് പറഞ്ഞു പറഞ്ഞു ആ ഇന്ന ഇന്നടത്തൊരാൾ ഉണ്ട്, അയാളുടെ പേര് ഒരു പേര് പറയും, ആ പേര് ഉള്ള ആളാണ്, അയാളെ പോയി കണ്ട അയാൾ പറഞ്ഞുതരും, അയാളാണ് എന്നെ പഠിപ്പിച്ചത്. ഓ അത് ശരി, അതെവിടെ? ഇന്നലെ ഗ്രാമത്തിലാണ് പറഞ്ഞു. ശരി. അപ്പം ഈ സന്യാസി അങ്ങോട്ട് ആ ഗ്രാമത്തിലോട്ട് ചെന്നു. അപ്പോൾ ഭിക്ഷയയച്ച് ഫുഡൊക്കെ കഴിച്ചാണ് പോകുന്നത്. ഉച്ചയ്ക്ക് പുറത്ത് ചെന്നു ഒരു വീട്ടിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഭഗവതി ഭിക്ഷാന്തേഹി, എനിക്ക് ഭിക്ഷ തരണം എന്ന് പറഞ്ഞപ്പോൾ ആ നകത്ത് വരുക വരാം എന്ന് പറഞ്ഞു ഒരു സ്ത്രീയുടെ സൗണ്ട്. പിന്നെയും കുറേ നേരം കൂടെ കഴിഞ്ഞിട്ട് ഇയാൾക്ക് ദേഷ്യം വന്നു. ഭഗവതി ഭിക്ഷാന്തേഹി ദേഷ്യപ്പെട്ട് പറഞ്ഞു, എന്തുവാ ബ്രഹ്മചാരി, ഒന്ന് ദേഷ്യപ്പെടുമ്പോഴത്തേക്കും കത്തി കരിഞ്ഞ് വീഴാൻ ഞാൻ ആ തിത്തിരി പക്ഷിയൊന്നുമല്ല, അതുകൊണ്ടൊന്ന് അടങ്ങും. ഏ ഇതെങ്ങനെ ഇവരറിഞ്ഞ്? ഇയാൾക്ക് അത്ഭുതമായി. ഇതാരും അറിയാത്ത ഈ സംഭവം ഈ സ്ത്രീ എങ്ങനെ അറിഞ്ഞ്? അത് കൊള്ളാമല്ലോ, ഇവരൊന്ന് കണ്ടിട്ട് കാര്യം. അവിടെ വെയിറ്റ് ചെയ്തു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ വന്ന് ഇവർക്ക് ഭക്ഷണം കൊടുത്തു ഇയാൾക്ക്. അത് കഴിഞ്ഞ് അവർ അകത്തോട്ട് കയറാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ഒന്ന് നിൽക്കാവോ, ഇയാൾ ആ സ്ത്രീയെ മമ്മൂട്ടിയെ കാണുന്നോട്ട് കണ്ട്. ഇത് ഭയങ്കര സംഭവം. അത്രേ ഇത് മനസ്സിലാക്കിയത് ചെറിയ കാര്യമല്ലല്ലോ. നിങ്ങൾ എന്തുവാ ചെയ്യുന്നതെന്ന് വെച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ സ്വധർമ്മം ചെയ്യുന്നു. അതെന്താ നിങ്ങളെങ്ങനെ ഇത് പറയാനുള്ള കഴിവുണ്ട്? ഒരു കഴിവുമില്ല. നിങ്ങൾ എന്ത് സാധനയാണ് ചെയ്യുന്നത്? ഒരു സാധനം മണ്ണാങ്കട്ടെ ഒന്നുമില്ല. പിന്നെന്തോ ഞാൻ എൻ്റെ സ്വധർമ്മം ചെയ്യുന്നു. എന്താ എൻ്റെ ഭർത്താവ് വയ്യാതെ നടക്കുക, ആ അങ്ങനെ ശുശ്രൂഷിക്കുന്നു, അതൊക്കെ പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കൃഷിയൊക്കെയാണ് ഇഷ്ടം, അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആസ്വദിച്ചാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ ധർമ്മങ്ങളെല്ലാം. ഒരിക്കലും ഇതൊരു വിഷമത്തോടോ ഒരു ബാധ്യതയോടോ കൂടിയോ അല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ കിടന്ന കിടപ്പിൽ കിടക്കുന്ന ആളുടെ മലവും മൂത്രവും കോരുക എന്ന് പറയുന്ന സുഖമുള്ള കാര്യമല്ല സാധാരണ ആളുകൾ. പക്ഷെ എനിക്കിത് ഇഷ്ടമാണ്, അത് മാത്രമുള്ളത് എനിക്കിത് ഇഷ്ടമാണ് ചെയ്യാൻ. അതൊരു വല്ലാത്ത കാഴ്ചപ്പാടാണല്ലോ, ഒരു ഭയങ്കര വികൃത ഭയങ്കര അത്ഭുതകരമായ കാഴ്ചപ്പാടായൊക്കെ തോന്നി. പലർക്കും അവനവന് തന്നെ മലം വൃത്തിയാക്കാൻ പാട്, അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ എടുക്കുന്നത് ആസ്വദിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സംഭവമാണല്ലോ എന്ന് പറയാണ്. ആ എന്തോ എനിക്ക് ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് ഈ സിദ്ധികളൊക്കെ കിട്ടുന്നത്, ഈശ്വരൻ എൻ്റെ കൂട്ടത്തിലുണ്ട്. എത്ര പ്രാവശ്യം എത്ര നാമം ജപിക്കുന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു ഒരു നാമവും ജപിക്കത്തില്ല. പിന്നെ ആ ഭഗവാൻ എൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഇതിനാ ദൂരെ ഇരിക്കുന്നവരല്ലേ പേര് വിളി നാമം വിളിക്കണ്ടേ? നാരായണ നാരായണ എന്ന് വിളിക്കുന്ന എപ്പോഴാ? ദൂരെ നിൽക്കുമ്പോഴാണ്. അപ്പൊ അടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ പേര് വിളിക്കൂ, ഞാൻ മോളെ പേര് വിളിക്കൂ? അപ്പോൾ
ഇല്ല.
അപ്പൊ പിന്നെ ദൂരെ നിൽക്കുമ്പോഴാണ് ഞാൻ വിളിക്കും അല്ലേ? ഉറക്കെ ഉറക്കെ വിളിക്കുന്ന എപ്പോഴാണ്? നാരായണ നാരായണ എന്ന് വിളിക്കുന്ന ദൂരെ നിൽക്കുമ്പോൾ. അടുത്ത് നിൽക്കുമ്പോൾ വിളിക്കേണ്ട ആവശ്യം. ഓ അത് ശരി.
ഞാനപ്പം അപ്പം പിന്നെ വന്നത് ഇന്ന കാര്യത്തിനല്ലേ? അതെ, അതിവിടെ അല്ല, ഇന്ന സ്ഥലത്ത് പോകണം, വേളത്തിയെന്ന്. അങ്ങനെ അവിടെ ചെന്നപ്പോഴും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ഇൻസിഡൻ്റ് ഉണ്ടായി. ഇയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അവസാനം ഒരു ഇറച്ചി വെട്ടുകാരൻ്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഇയാളെ കണ്ടിട്ട് ഇറച്ചി വെട്ടുകാരനാണ്, ഇയാൾ ബ്രഹ്മജ്ഞാനിയായിട്ടൊന്നും തോന്നുന്നില്ല, ഇയാളാണെന്നാണ് പറയുന്നത്. ഉടനെ ഈ പേര് പറഞ്ഞിട്ട് ചോദിച്ചു, ഇന്നാരെ കാണണം? ഇയാളെ മുതലാളി വല്ലതും ആയിരിക്കുമെന്ന് വെച്ചാ, കണ്ടോളൂ ഞാനാണ് ആ ഭാഗ്യവാൻ എന്ന് മോഹൻലാൽ മനുഷ്യത്തെ താഴ്ത്തി പറയുന്ന വിട്ട്, കണ്ടോളൂ ഞാനാണ് ആ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. ഏ നിങ്ങളാണ് ഇല്ലേ മറ്റേ ബ്രഹ്മജ്ഞാനി എന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടെങ്കിലും ഞാനായിരിക്കും. ആ നിങ്ങളാണല്ലേ? അതെ ഞാനാണ്. നിങ്ങൾ ഈ ഇറച്ചി വെട്ടുന്ന ആളാണോ? എന്താ ഇറച്ചി വെട്ടി എന്താ കുഴപ്പം? ഇതെന്റെ വാസനയാണ്, അത് ഞാൻ കത്തിച്ച് തീർക്കുവാണ്. അത് കൊള്ളാം, വാസനയുള്ളതുകൊണ്ടല്ലേ ജനിച്ചിരിക്കുന്നത്, അത് കത്തിച്ച് തീർക്കണം, എന്നാലേ പൂർണ്ണമായ ഒരു സമാധിയിലേക്ക് എത്തത്തുള്ളൂ. ഇപ്പൊ സവികൽപ്പ സമാധിയിലാണ്, നിർവികൽപ്പത്തിലേക്ക് പോകാൻ ഈ വാസന തീരണം, അതിനുവേണ്ടിയാണ് തീർത്തോണ്ടിരിക്കുന്നത്. കൊല്ലാനുള്ള വാസന തമോ ഗുണമായിട്ടാണ് ജനിച്ചത്. എന്ത് ചെയ്യും? സാത്വികം, രാജസികം, താമസികം മൂന്ന് രീതിയിലാണ് പ്രാണൻ സഞ്ചരിക്കുന്നത്. ആ മൂവ് ചെയ്യുന്ന ആ എനർജി സഞ്ചരിക്കുന്നത്, പ്രാണൻ സഞ്ചരിക്കുന്നത് താമസിക മോശമായിട്ടുള്ള ഗുണങ്ങളുമായിട്ട് ആളുകൾ ജനിക്കുന്നു. ഗീത പറയുന്നു ആസുരിക സമ്പത്തും ദൈവിക സമ്പത്തുമായിട്ട് ജനിക്കുന്ന ആളുകളുടെ പ്രത്യേകതകളൊക്കെ. അപ്പം താമസിക ഗുണമായിട്ടാണ് ഞാൻ ജനിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇങ്ങനായിപ്പോയി, ജനി എൻ്റെ ജന്മം അങ്ങനെ ആയിപ്പോയി. അപ്പം ഞാൻ ഈ താമസിക കർമ്മം ചെയ്യണ്ടേ? അപ്പം ഞാനതിനെ ശുദ്ധീകരിക്കുന്നു. എങ്ങനെ? ഭക്ഷണം കഴിക്കാനുള്ള രീതിയിലേക്ക് അതിനെ മാറ്റുകയാണ്, ആളുകളെ കൊല്ലുന്നതിന് പകരം. ഇല്ല എങ്ങനെ ആയിപ്പോവും. ആ വാസന തീരുമ്പോൾ എനിക്ക് പൂർണ്ണ സമാധിയിലോട്ട് പോകാൻ പറ്റും. അത് കൊള്ളാമല്ലോ. ഇപ്പം ഇയാൾ നൈസായിപ്പോയി, ഇയാൾ ഭയങ്കര സന്യാസിയായിട്ട് ഭയങ്കര ജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന ആളാണ്. മനസ്സിലാവുന്നുണ്ട്? ആ പിന്നെ അയാളടുത്ത് താമസിച്ച് അദ്ദേഹം പഠിച്ചു എന്നാണ്. അങ്ങനെ പൂർണ്ണ സമാധി മനസ്സിലാക്കിയെന്നാണ്. അപ്പൊ എന്ന് പറയുന്ന പോലെ നമ്മളെ വാസനാപരമായ കർമ്മം എങ്ങനെ കണ്ടുപിടിക്കും? പലരുടെ സംശയമാണ്. സിമ്പിളാണ്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് അത് പോകുന്ന കൂട്ടുള്ള ഫീലിങ്സ് വരും. നമ്മൾ ചെയ്യുന്ന ഒരു മറ്റുള്ള മേഖലകളിൽ പത്ത് ചെയ്യുമ്പോൾ നമുക്ക് നൂറ് ചെയ്യുമ്പോൾ പത്ത് ശതമാനം റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ പത്ത് ചെയ്യുമ്പോൾ നൂറ് റിസൾട്ട് കിട്ടും. അതായത് ആളുകൾ നന്നായി എന്ന് പറയും, നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാകും അത് പഠിക്കാൻ കൂടുതലും കൂടുതൽ.
അപ്പം ചിലർക്കത് ബിസിനസ്സായിരിക്കും, പക്ഷെ മറ്റു ചിലർക്ക് വേറെ എന്തെങ്കിലും ആയിരിക്കും. നമുക്കത് എളുപ്പം പറയാം, നമ്മൾ ചെയ്ത് നോക്കണം. പല സംഭവങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ചില സംഭവം നമ്മളെ കൊണ്ട് പോകും. അതാണ് നമ്മുടെ സ്വധർമ്മം. അത് കിട്ടുന്നവരെ നമ്മൾ ഫെയിലിയർ ആവും. അതുകൊണ്ട് ഫെയിലിയർ ആകുമെന്ന് വിചാരിക്കണ്ട, അതൊന്നും ഫെയിലിയർ അല്ല. ഞാൻ ചില മേഖലയിൽ പോയിട്ട് ഞാൻ ഭയങ്കരമായി ഫെയിലിയർ ആയിട്ടുണ്ട്. അപ്പം അത് ആ വ്യക്തിയുടെ കുഴപ്പമാണ് അല്ല, ആ വ്യക്തിക്ക് പറ്റുന്ന വ്യക്തിയുടെ വാസനാപരമായ കർമ്മമായിട്ട് അയാൾ കണക്റ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് ഫെയിലിയർ ആവുന്നത്. നമ്മളെ എല്ലാ ഫെയിലിയറുകളെയും അങ്ങനെ കാണാവൂ, അല്ലേ? പല മേഖലകളിൽ പോയി ഫെയിലിയറായി അവസാനം ആത്മഹത്യയുടെ വക്കിലെത്തി ഒരു ഹോട്ടലിലോ ഒരു സ്ഥലത്തോ ഒരു ചവറ് കൂനയുടെ അവിടെ വന്ന് ഇരിക്കുമ്പോഴാണ് രണ്ട് എലികൾ ഓടിപ്പോകുന്ന കണ്ടതാണ് വാൾട്ടർ ഡിസ്നി മിക്കി മൗസിനെ വരച്ചത്. അത് കണ്ടിട്ടാണ് അന്നോ അന്നോടുകൂടി അയാൾ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും വലിയ ഡിസ്നി അറിയാലോ, വാൾട്ടർ ഡിസ്നി ലാൻഡൊക്കെ അറിയാലോ, ആ ലെവലിലേക്ക് ഏറ്റവും വലിയ കാർട്ടൂൺ സിനിമകളുടെ ലെവലിലേക്ക് അദ്ദേഹം വന്നു. അങ്ങനെ എത്രയോ ആളുകൾ ഇവരൊക്കെ ജീവിതത്തിൽ ഫെയിലിയർ ആയിരുന്നു ആദ്യം. പിന്നീട് അവർ പല മേഖലകളിൽ ഫെയിലിയർ ആയിട്ട് those heroes lost but never defeated എന്ന് പറയും. അവർക്ക് നഷ്ടങ്ങളുണ്ടായി, പക്ഷെ അവർ കീഴടങ്ങിയില്ല. അവർ ഫൈറ്റ് ചെയ്ത് കയറി വന്നു. പല പല മേഖലകളിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അവസാനം അവരുടെ മേഖലയായിട്ട് അവർ എത്തിപ്പെട്ടപ്പോൾ, കാരണം ഒരു പുഴ ഒറ്റയടിക്ക് സമുദ്രത്തിൽ വന്ന് വീഴുവാണ്. ഇങ്ങനെ വരാൻ നോക്കിയപ്പോൾ പറ്റത്തില്ല, ഇപ്പുറത്തോടെ വരാൻ നോക്കുക, അവിടെ നിന്ന് പറ്റത്തില്ല, ഇടിച്ച് ഇപ്പുറത്തോടെ കറങ്ങി. പക്ഷെ അവിടെ അത് അതിനനുസരിച്ച് ഒഴുകി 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 ലാസ്റ്റ് കറങ്ങി വരും. അതുപോലെ നമ്മുടെ മേഖലയിൽ നമ്മൾ എത്തിച്ചേരും. എത്തിച്ചേർന്നാൽ success is like a Chinese bamboo എന്ന് പറയും. നിങ്ങൾക്ക് അവിടെ എത്താൻ വേണ്ടി ചൈനീസ് ബാമ്പു അഞ്ച് വർഷം കൊണ്ടായിരിക്കും ഒരു മുള പൊട്ടുന്നത്. പക്ഷെ ഒരു മുള പൊട്ടിയാൽ അഞ്ച് ദിവസം കൊണ്ട് അമ്പതടി വളരുമെന്ന് പറയും. മനസ്സിലാവുന്നുണ്ടോ? അത് ഇത്രയും നാളത്തെ ഫെയിലിയറാണ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത്. അപ്പം നമ്മൾ ആ പ്രതീക്ഷ കൈവിടാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഒരു ദിവസം നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ഉപാസന മൂർത്തി ദേവതയെ ആദ്യം സിദ്ധി വരുത്തേണ്ടത്, വിജയിക്കേണ്ടത് ഉപാസനയിൽ നമ്മളോട് പറയുന്ന വാക്കുകളിലാണ്. ഞാൻ ഇന്ന് സാധന നാൽപ്പത്തൊമ്പത് ദിവസം മുടങ്ങാതെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മുടങ്ങാതെ ചെയ്തിരിക്കണം. വാക്ക് പാലിക്കുന്നവർക്ക് സത്യത്തെ ഉപയോഗിച്ച് സക്സസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. സത്യത്തെ ഉപയോഗിക്കാതെ സക്സസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അല്ലാതെ ഉണ്ടാക്കുന്ന സക്സസ്സുകൾ ടെമ്പററി ആയിരിക്കും. ആളുകളെ പറ്റിച്ചുണ്ടാക്കുന്ന വിജയം താൽക്കാലികമായിരിക്കും, അല്ലേ? അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോടെന്ത് പറഞ്ഞു? ഇത് സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇലൂഷണറി വേൾഡ് എന്നിട്ട് കാര്യമില്ല. റിയൽ വേൾഡിലേക്ക് വരണം, അത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ സക്സസ് ഉണ്ടാക്കാൻ പറ്റും.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാസനാപരമായ കർമ്മത്തെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരു ശക്തിയും വിവേകവുമാണ് ധ്യാനത്തിലൂടെ ഈശ്വരോപാസനയിലൂടെ കിട്ടുന്നത്. ചുമ്മാ നമ്മൾ ഇരുന്നാലും വിജയിക്കത്തില്ല. നാമം ജപിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ പ്രവർത്തിക്കാൻ വേണം. അതാണ് ഞാൻ പറഞ്ഞത്, അറിവും ശക്തിയും. അറിവ് ധ്യാനത്തിലൂടെ, ശക്തി ജപത്തിലൂടെ, ദേവതാ ജപത്തിലൂടെ പവർ കിട്ടും. ഈ പവർ വഴിതെറ്റിപ്പോകാതിരിക്കണ്ടേ? ചിലപ്പോൾ ഈ പവർ തന്നെ നമുക്കെതിരായിട്ട് വരും. നല്ല രീതി വാരാഹി അല്ലെങ്കിൽ നല്ല രീതി പല ദേവതകളെയൊക്കെ ജപിച്ച് ഭയങ്കര പവറായിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മുടെ ബസ്സിനൊരാൾ നമ്മുടെ ബൈക്കിന് വട്ടം വെച്ച് കഴിഞ്ഞാൽ, കാറിന് വട്ടം വെച്ചാൽ നമ്മൾ അവനെ നോക്കി പ്രാഗിയ അവൻ വണ്ടി ഇടിച്ച് ചത്തുപോവുകയും ചെയ്യും. നമ്മൾ അത്രയും നാൾ ഉണ്ടാക്കി വെച്ച എനർജി മുഴുവൻ അങ്ങ് പോവുകയും ചെയ്യും. ആ സമയത്ത് വല്ല ബാധയും ശത്രുബാധയൊക്കെ കയറി പിടിക്കും. നോക്കിയിരിക്കുന്ന സംഭവങ്ങളുണ്ട്. നീ ഒന്ന് താഴെ വീഴാൻ വേണ്ടിയിട്ട് പവർ കുറയാൻ നോക്കി നിൽക്കുന്ന ബാധകളുണ്ട്. ഇതിടിച്ച് കയറി നമുക്ക് വല്ല അസുഖങ്ങളും പിടിച്ച് നമ്മൾ ചത്തുപോകും, അല്ലെ ആത്മഹത്യ, അല്ലെ കൊലപാതകം നടത്തി ജയിലിൽ പോയി കിടക്കും. ഇതെല്ലാം കൂടെ അറ്റാക്ക് ചെയ്യും അന്നേരം. കണ്ടിട്ടില്ലേ, ചില താഴെ എന്തെങ്കിലും ഒരു ഫെയിലിയർ ചെറിയൊരു സാധനം വരുമ്പോൾ എല്ലാവരും കൂടെ കയറി ആക്രമിച്ച് നശിക്കുന്ന കണ്ടിട്ടില്ലേ ആളുകൾ, അല്ലേ? ഇപ്പൊ എക്സാമ്പിൾ ദിലീപ് എന്ന് പറഞ്ഞൊരു നടന്റെ എക്സാമ്പിൾ എടുക്കാം, ബെസ്റ്റ് എക്സാമ്പിൾ. പാവപ്പെട്ട നല്ല രീതിയിൽ കയറി വന്ന ഒരു പുള്ളിക്കൊരു എന്തോ ഒരു പ്രശ്നം പറ്റി, ഒന്ന് താഴോട്ട് വന്നു കഴിഞ്ഞപ്പം ഈ ചാനലിൽ അത്ര നാളും പുള്ളിയുടെ വൈരാഗ്യം ഉള്ളവരൊക്കെ കയറി വന്നു. ഞാൻ പണ്ടേ കണ്ടിട്ടുണ്ട്, പണ്ടേ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. ഇതിപ്പോ എല്ലാവരും ഒരുപാട് പേർ നമ്മൾ കണ്ടിട്ടില്ലേ? അയാളെ പിന്നെ അങ്ങ് ഒരിക്കലും കയറി വരാത്ത കൂട്ട് അങ്ങ് നശിപ്പിക്കുക എന്നുള്ളതാണ് പിന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ പുറമേ ഇങ്ങനെ പല പല അസൂയാലുക്കളുടെ രൂപത്തിലൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇന്റേണലി ഈ ദേവതകളാണ് പ്രവർത്തിക്കുന്നത്, അതാർക്കും അറിയത്തില്ല. ഇന്റേണലി ഇങ്ങനെയുള്ള ദേവതകളാണ് ഇവരിലൂടെ ഒന്ന് പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. They are so powerful. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തലമല്ലത്. അവിടെ വലിയ പരുക്കുകളില്ലാതെ പോകാനാണ് ജപിക്കാനും ഉപാസിക്കാനും ദേവിയെ പിടിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും പറയുന്നത്. നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിക്കാത്ത രീതിയിലാണ് പണി വരുന്നത്. അത് വാസ പറയുന്ന വീഡിയോ ഉണ്ട്, ഞാൻ ഇവക്ക് കൊതുകിനെ വിട്ട് കടിപ്പിച്ചിട്ട് നീര് വരുത്തി, അങ്ങനെ പത്താം ക്ലാസ് ഇവളുടെ പരീക്ഷ എഴുതാൻ പറ്റാണ്ടാക്കി ഞാൻ. നമ്മൾ പ്രതീക്ഷിക്കരുത് ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റുന്നു. കാരണം മൈൻഡിന്റെ ലോകം ഒന്നിച്ച് കിടക്കും. പട്ടിയുടെ മൈൻഡിലും കൊതുകിന്റെ മൈൻഡിലും ഒക്കെ നിങ്ങൾക്ക് കയറാൻ പറ്റും ശരീരം വിട്ട് കഴിഞ്ഞു. പിന്നീട് നമ്മൾ തിരക്കുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, ജീവിച്ചിരുന്ന ആളുകൾ. അവർ തൂങ്ങി മരിച്ചു, ആത്മഹത്യ ചെയ്ത ആ ആളവിടെ ഉണ്ടായിരുന്നു. ആ പറയുന്ന ഡേറ്റ എല്ലാം ശരിയാണ്. അപ്പൊ പിന്നെ ഇവർക്കൊരിക്കലും അറിയത്തുമില്ല ആ ആൾക്കാർ.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾ കയറി നമ്മുടെ ബ്രെയിൻ അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഇവരെങ്ങനെ പ്രവർത്തിക്കുന്ന ഒരിക്കലും ഊഹിക്കാൻ പറ്റത്തില്ല. കൊറോണ കൊടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇത് പറയുന്ന കള്ളം പറയേണ്ട കാര്യമില്ല അവർക്ക്. നമ്മളല്ലേ കള്ളം പറയുന്നത്, അവർക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. അവർ പറയും, ആരും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ പറയുന്ന എപ്പോഴും ദേവതകളെ കുറിച്ച്, ബാധകളെ നമ്മൾ ശ്രദ്ധിക്കണ്ടായി, അതിനെക്കുറിച്ച് സംസാരിക്കുകയും വേണ്ട, ചിന്തിക്കുകയും വേണ്ട. ദേവതകൾ, നല്ല ദേവതകൾ, ദേവി ദേവി ഉപാസനയെക്കുറിച്ച് നമ്മളെപ്പോഴും ഫോക്കസ്ഡ് ആവണം എപ്പോഴും. അതാ പറഞ്ഞത്, ഇരുട്ടിനെ അകറ്റാൻ നോക്കണ്ട, വിളക്ക് കത്തിച്ചാൽ മതി. ദേവി വരണം എന്ന് പറയും, ബാധ പോകണമെന്ന് പറയണ്ട, ദേവി വരണം. അസ്വസ്ഥതയൊക്കെ തോന്നിയാലത് മൈൻഡ് ചെയ്യുക, അതൊക്കെ അങ്ങ് മാറിക്കും. പിന്നെയും പുറത്തുനിന്ന് അകത്തേക്ക് കയറാൻ ശ്രമിക്കും. അപ്പം നമ്മൾ ബാധകളെയൊക്കെ മാറ്റി, ശരിയല്ലേ? ഇപ്പം നമുക്ക് വേറെ ചിന്തകളൊന്നും ബ്രെയിനിൽ വരുന്നില്ല. സ്കിസോഫ്രീനിയല്ലേ പറഞ്ഞേ, അല്ലേ? ഡോക്ടർമാർ പറഞ്ഞ സ്കിസോഫ്രീനിയാണെന്ന് പറഞ്ഞത്. അതിങ്ങനെ ഹാലൂസിനേഷൻസ്, ഇങ്ങനെ സൗണ്ടുകൾ കേൾക്കൊക്കെ. അപ്പം ദേവി വന്നപ്പോൾ അത് മാറി. ഇനി നമ്മൾ ആ ദേവിയെ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ചിലർ വീണ്ടും കയറാനൊക്കെ നോക്കും. ദേവിയെ മുറുക്കി അങ്ങ് പിടിച്ചാൽ മതി. ജപം മുടക്കാതിരിക്കുക, സ്നേഹം ഉണ്ടാകും, സ്നേഹത്തിൻ്റെ കെമിക്കൽ, ഭക്തിയുടെ ബ്രെയിൻ കെമിക്കൽസ് വേണം. ഇമോഷൻസ് വരാതെ നോക്കണം. അതിന് അഫർമേഷൻസ് കൃത്യമായിട്ട് പറയാം. ഇരുപത് അഫർമേഷൻസ് ഉണ്ട്, സൈക്കോളജിക്കൽ അഫർമേഷൻസ്. ആ ഇരുപതെണ്ണം കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന അന്നമയം, മനോമയം, പ്രാണമയം. പ്രാണമയത്തിന് വേണ്ടിയിട്ട് ജപം, വിജ്ഞാനമയത്തിന് വേണ്ടിയിട്ട് അറിവുണ്ടാകുന്ന തലമുണ്ടാകണം. അപ്പോഴേ ഈ എനർജി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ജപിക്കുന്ന എനർജി കൂടിപ്പോയാലും ഒന്ന് ശ്രദ്ധ തെറ്റിയ ബാധയ്ക്ക് പോയിട്ട് ദുരിതം കൂടും. ജപിച്ച് നമ്മൾ എനർജി കൂടി വരണം. എനർജി ഇല്ലാതെ ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ? ക്ഷീണമാകത്തില്ലേ? എനർജി വേണം. അപ്പൊ എനർജി ഉണ്ടാക്കി. പക്ഷെ ആ എനർജി കൂടി കഴിയുമ്പോഴുള്ള പ്രശ്നം, ഇത് ബാധയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഹൈ എന്റെ ഡിപ്രഷൻ വരും. അപ്പുറത്ത് എനർജി മുഴുവൻ ഡിപ്രഷനിലേക്ക് കൂപ്പൂത്തും. അപ്പോൾ ബൈപ്പോളാർ ഡിസോർഡർ എന്നാണ് അതിന് പറയുക. കൊണ്ടുവരുന്ന എനർജി മുഴുവൻ ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ മാനിക് ഡിപ്രഷൻ, ഒരു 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 മാസം അല്ലെങ്കിൽ മൂന്ന് രണ്ട് മൂന്നാഴ്ച ഹൈ എനർജിയാണ്, ഭയങ്കര ഹാപ്പിനെസ്സാണ്. പിന്നത്തെ രണ്ട് മൂന്നാഴ്ച ഹൈലി ഡിപ്രസീവ് ആയിരിക്കും. കാരണം എനർജി ഇങ്ങനെ ഇങ്ങനെ കളിക്കുക ഹൈ ലെവലിൽ, അതിനൊരു നോർമൽ ലെവലില്ല. കാരണം ജപിച്ചപ്പോൾ എനർജി കൂടിയതാണ്. ജപിക്കാതിരുന്നാലും ഈ ബാധ പിടിക്കും, ഒന്നും പറ്റത്തില്ല. അതാണ് പറഞ്ഞത്, ഇതിനെ എങ്ങനെ ബാലൻസ് ചെയ്യും? അതിനാണ് മെഡിറ്റേഷൻ. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ കൂടുതൽ, ജപത്തിനേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ ഈ എത്ര ജപിച്ചാലും അത് കറക്റ്റ് റൂട്ടിൽ സുഷുമ്നയെ കൂടെ വരും. ഇടപിംഗളെ കൂടെ പോകുന്നത് കൊണ്ടാണ് നെഗറ്റീവ് ബാധകൾ പിടിക്കുന്നത്. കുണ്ടലിനി സുഷുമ്നയെ കൂടെ സഹസ്രാരത്തിലേക്ക് വന്നാൽ എത്ര ഹൈ വോൾട്ടേജ് എനർജി വന്നാലും നമ്മൾ ഹാപ്പി ആയിരിക്കും, നമ്മൾ കൂളായിരിക്കും, കാമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല.
ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും ഇവിടെ കിട്ടുന്നത്. ഭയങ്കര ഹാപ്പിനെസ്, എക്സ്ട്രീം ഹാപ്പിനെസ്, എക്സ്റ്റസി എന്ന് പറയും. പക്ഷേ ഇടവിങ്ങളെ കൂടെ ആജ്ഞയിലൂടെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ബാധകൾക്കാണ്, നല്ല ദേവതകൾക്കാണെങ്കിൽ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കിട്ടും. ആ എനർജി ഒരായിരം പേരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. You can be a good motivator. അതൊക്കെ നിങ്ങൾക്ക് പണമായിട്ട് കിട്ടും. നിങ്ങൾക്കൊരു നല്ല ഹീലറാകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ക്രിയേറ്റർ, നിങ്ങൾക്ക് സിനിമയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നു, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അത്ര എനർജി കിട്ടും. ഗ്ലോറിയസ് എനർജി നിങ്ങൾക്ക് കിട്ടും. ഇടവെങ്കിലും കൂടെ പോസിറ്റീവായിട്ടൊരു ദേവത വഴി കിട്ടുവാണെങ്കിൽ, ദേവി ഉപാസന വഴി കിട്ടുവാണെങ്കിൽ. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ ഈ എനർജി തിരിഞ്ഞ് ബാധ പിടിച്ചിട്ട് നെഗറ്റീവായിട്ട് അസുഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ട് കടബാധ്യതയും വന്ന് തൂങ്ങിച്ചാകുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. മാനസിക പ്രശ്നങ്ങളാവും. എത്ര മരുന്ന് കൊടുത്താൽ പോലും ചിലർക്ക് ഉറക്കം പോലും വരത്തില്ല. നമുക്ക് ഉറങ്ങാനുള്ള മരുന്ന് അഞ്ചെണ്ണം കേട്ടിട്ട് ഉറക്കം വരുന്നില്ല. അത്ര എനർജിയായിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. ഭീകരാവസ്ഥ അതൊക്കെ. അത് ഈ ജപം വഴിതെറ്റി പോകുന്നതാണ്. മെഡിറ്റേഷൻ ഇല്ലാതുള്ള ജപങ്ങളുണ്ടാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തോ, ഒരു പത്ത് മിനിറ്റ് ജപിച്ചാൽ പതിനഞ്ച് മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്തോ, ഇത് നിങ്ങൾക്ക് ഈ ദേവി കണക്ട് ചെയ്ത് പുറത്തേക്ക് വരുന്ന സമയത്ത് പോസിറ്റീവായിട്ട് വരും, ബാധിക്ക് പോകത്തില്ല. എപ്പോഴും ഇന്ദ്രിയങ്ങളിൽ നിൽക്കാൻ ശ്രമിക്കും, പോസിറ്റീവായിട്ട് നിൽക്കാൻ, ഹാപ്പിയായിട്ട് നിൽക്കുക, സ്നേഹത്തോടെ പ്രവർത്തിക്കുക. സ്വപ്നങ്ങളുള്ളവരാണ് ശരിക്കും സ്വധർമ്മം നല്ലതായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നത്. ഡ്രീംസ് വെക്കണം, അങ്ങനെ വിജയിച്ച് മുന്നോട്ട് വരണം ഉറപ്പായിട്ടും. അപ്പോൾ നാളെ നമ്മുടേതാണ്.